നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. അഹമ്മദാബാദ് മുനിസിപ്പൽ കോർപ്പറേഷൻ കഴിഞ്ഞ ദിവസമാണ് നഗരത്തിന്റെ തെക്ക് പടിഞ്ഞാറൻ അതിർത്തിയിലുള്ള മൂന്ന് ഭാഗങ്ങളുള്ള ചന്ദോള തടാകത്തിലും പരിസരത്തുമുള്ള കയ്യേറ്റങ്ങൾ പൊളിച്ചു മാറ്റിയത്. സബർമതി നദി കഴിഞ്ഞാൽ അഹമ്മദാബാദിലെ ഏറ്റവും വലിയ ജലാശയമായ ചന്ദോള തടാക സമുച്ചയവും പതിനൊന്ന് ലക്ഷം ചതുരശ്ര മീറ്ററിൽ വ്യാപിച്ചു കിടക്കുന്നു. കൂടാതെ പൗരസമിതിയുടെ സർവേ പ്രകാരം പതിറ്റാണ്ടുകളായി വ്യാപിച്ചു കിടക്കുന്ന ഏകദേശം നാല് ലക്ഷം ചതുരശ്ര മീറ്റർ ഭൂമി കയ്യേറിയിട്ടുണ്ടെന്നുമാണ് കണ്ടെത്തൽ. രണ്ട് ഘട്ടങ്ങളിലായി നടന്ന പൊളിക്കലുകളിൽ പ്രധാനമായും വീടുകൾ ഉൾപ്പെടെയുള്ള പന്തീരായിരത്തി അഞ്ഞൂറ് കെട്ടിടങ്ങൾ എ എം സി പൊളിച്ചുമാറ്റി. തടാകത്തിന്റെ വൃത്തിയാക്കുന്ന പ്രദേശങ്ങൾക്ക് ചുറ്റും അതിർത്തി മതിൽ നിർമ്മിച്ച എ എം സി ബുധനാഴ്ച തടാകത്തിലേക്ക് വെള്ളമൊഴുക്കുമ്പോൾ ആളുകൾക്ക് തടാകം സന്ദർശിക്കാൻ കഴിയുന്ന രീതിയിൽ ഒരു വേലി സ്ഥാപിക്കുമെന്നും അറിയിച്ചു. ഇപ്പോഴിതാ Delhi ഇന്ദിരാഗാന്ധി അന്താരാഷ്ട്ര വിമാനത്താവളത്തിന്റെ I G I A terminal one ഡിക്ക് സമീപമുള്ള ഏകദേശം രണ്ട് ഏക്കർ ഭൂമി വെള്ളിയാഴ്ച ഡിഫൻസ് എസ്റ്റേറ്റ് ഓഫീസറിന്റെ നേതൃത്വത്തിൽ നടത്തിയ ഓപ്പറേഷനിൽ ഒഴിപ്പിച്ചതായി ഉദ്യോഗസ്ഥർ പറഞ്ഞു. രണ്ടാഴ്ചയ്ക്കുള്ളിൽ ഈ പ്രദേശത്ത് നടക്കുന്ന രണ്ടാമത്തെ വലിയ തോതിലുള്ള നടപടിയാണിത്. ഔദ്യോഗിക പ്രസ്താവന പ്രകാരം ദീർഘകാലമായി അനധികൃത പാർക്കിംഗ് മേഖലകൾ നീക്കം ചെയ്യുക, ഗണ്യമായ എണ്ണം വാഹനങ്ങൾ പിടിച്ചെടുക്കുക, പ്രതിരോധത്തിന്റെ പ്രധാന ഭൂമി കൈവശപ്പെടുത്തിയിരിക്കുന്ന അനധികൃത ചേരികളും മൃഗസംരക്ഷണ കേന്ദ്രങ്ങളും നീക്കം ചെയ്യുക എന്നിവയായിരുന്നു പ്രവർത്തനം. പ്രധാന പ്രതിരോധ ഭൂമിയെ നിയമവിരുദ്ധമായ കയ്യേറ്റത്തിൽ നിന്ന് മോചിപ്പിച്ച് ദേശീയ താൽപര്യത്തിനായി വിനിയോഗിക്കുക എന്നതാണ് ഈ സംരംഭത്തിന്റെ ലക്ഷ്യമെന്ന് ഉദ്യോഗസ്ഥർ കൂട്ടിച്ചേർത്തു. ഈ പ്രതിരോധ ഭൂമിയുടെ നിലവിലെ ഏകദേശ മൂല്യം നൂറ് കോടിക്കടുത്താണ്. ദേശീയ തലസ്ഥാനമായതിനാൽ Delhi ക്ക് സർക്കാരിൽ നിന്നും പ്രതിരോധ സംഘടനകളിൽ നിന്നും ഭൂമിക്ക് നിരന്തരമായ ആവശ്യമുണ്ടെന്ന് എടുത്തു പറയേണ്ടതാണ്. അതിനാൽ അനധികൃത കയ്യേറ്റങ്ങൾ ഒഴിപ്പിക്കുന്നതിനുള്ള തുടർച്ചയായ ശ്രമങ്ങളിൽ ഈ നടപടി വളരെ പ്രാധാന്യമർഹിക്കുന്നതായി കണക്കാക്കപ്പെടുന്നു. പ്രതിരോധ ഭൂമി സംരക്ഷിക്കുന്നത് ഒരു പ്രദേശം സംരക്ഷിക്കുക മാത്രമല്ല, ദേശീയ സുരക്ഷ ഉയർത്തിപ്പിടിക്കലുമാണെന്ന് Delhi സർക്കാരിലെ ഡിഫൻസ് എസ്റ്റേറ്റ് ഓഫീസർ വരുൺ കാലിയ പറഞ്ഞു. പ്രതിരോധ ഭൂമിയിലെ കയ്യേറ്റങ്ങൾ ദേശീയ സുരക്ഷയ്ക്ക് നിശബ്ദ ഭീഷണിയാണ്. എല്ലാ കയ്യേറ്റക്കാർക്കുമെതിരെയും കർശന നടപടികൾ തുടരും. തിരിച്ചുപിടിച്ച ഭൂമി ദേശീയ താൽപര്യത്തിനായി ഉപയോഗിക്കും. രാജ്യത്തുടനീളം ഏകദേശം പതിനേഴ് ദശാംശം അഞ്ച് ലക്ഷം ഏക്കർ ഭൂമി കൈവശം വെച്ചിരിക്കുന്ന പ്രതിരോധ മന്ത്രാലയം ഏറ്റവും വലിയ സർക്കാർ സ്ഥാപനമാണെന്നത് എടുത്തു പറയേണ്ടതാണ്. ഈ ഭൂമികൾ സംരക്ഷിക്കുന്നത് സേനയുടെ തന്ത്രപരവും പ്രവർത്തനപരവുമായ സന്നദ്ധതയ്ക്ക് വഴിയൊരുക്കുന്നു. പിന്നാലെ Delhi യിൽ കഴിഞ്ഞ ഒരാഴ്ചക്കിടെ കണ്ടെത്തിയത് എണ്ണൂറ്റി മുപ്പത്തൊന്ന് ബംഗ്ലാദേശി പൗരന്മാരെ. ഇതിൽ നൂറ്റി ഇരുപത്തൊന്ന് പേർ ഇന്ത്യയിൽ അനധികൃതമായി താമസിക്കുന്നതായി കണ്ടെത്തി. ഇവർക്കെല്ലാവർക്കും എതിരായ നിയമ നടപടികൾ പൂർത്തിയാക്കി. ഇവരെ വിദേശ രജിസ്ട്രേഷൻ ഓഫീസിന് എഫ് ആർ ആർ ഒ മുമ്പാകെ ഹാജരാക്കി. നാടുകടത്തൽ നടപടികൾ ഉടൻ ആരംഭിക്കും. ബംഗ്ലാദേശികൾക്കെതിരെ പോലീസ് പ്രത്യേക ക്യാമ്പയിൻ ആരംഭിച്ചിട്ടുണ്ടെന്ന് ഔട്ടർ നോർത്ത് ജില്ലാ ഡി സി പി നിധിൻ വത്സൻ പറഞ്ഞു. നരേല വ്യാവസായിക മേഖല ഉൾപ്പെടെ നിരവധി പ്രദേശങ്ങളിൽ സമഗ്രമായ അന്വേഷണം നടത്തുകയും ചെയ്തു. അനധികൃത കുടിയേറ്റം തടയുന്നതിനുള്ള നടപടികളുടെ ഭാഗമായി രാജ്യത്തേക്ക് അനധികൃതമായി കടക്കാൻ സൗകര്യമൊരുക്കുന്ന സംഘത്തിനെതിരെ Delhi police Narela industrial area police സ്റ്റേഷനിൽ എഫ്ഐആർ രജിസ്റ്റർ ചെയ്തു. ഭാരതീയ ന്യായ സംഹിത ബി എസ് എൻ സെക്ഷൻ മുന്നൂറ്റി മുപ്പത്തി ആറ് രണ്ട്, മുന്നൂറ്റി മുപ്പത്തി ആറ് മൂന്ന്, മുന്നൂറ്റി നാൽപ്പത് രണ്ട്, അറുപത്തൊന്ന് രണ്ട്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിലെ വിദേശ നിയമത്തിലെ സെക്ഷൻ പതിനാല്, പതിനാല് സി എന്നിവ പ്രകാരമാണ് കേസ് രജിസ്റ്റർ ചെയ്തത്. അനധികൃത കുടിയേറ്റക്കാർക്ക് താമസ സൗകര്യങ്ങൾ വാടകയ്ക്ക് നൽകിയ അഞ്ചു പേരെ ചോദ്യം ചെയ്തതായി പോലീസ് പറഞ്ഞു. ബി എൻ എസ് നേരത്തെ നാൽപ്പത്തൊന്ന് A C R P C section മുപ്പത്തഞ്ച് മൂന്ന് പ്രകാരം ഒരാൾക്ക് നോട്ടീസ് നൽകിയിട്ടുണ്ട്. അനധികൃത കുടിയേറ്റക്കാർ നേടിയ ഇലക്ട്രിക് മീറ്റർ കണക്ഷനുകൾ, ആധാർ കാർഡുകൾ, വോട്ടർ I ഡികൾ തുടങ്ങിയ വ്യാജരേഖകളുടെ ഉദ്ഭവം കണ്ടെത്തുന്നതിലും അന്വേഷണം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. ബന്ധപ്പെട്ട വകുപ്പുകൾക്ക് നോട്ടീസ് നൽകിയിട്ടുണ്ടെന്നും ഇതിൽ ഉൾപ്പെട്ട എല്ലാവർക്കുമെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്നും പോലീസ് പറഞ്ഞു. ഈ മാസം ആദ്യം സാധുവായ രേഖകളില്ലാതെ ഇന്ത്യയിൽ താമസിച്ചുവെന്നാരോപിച്ച അഞ്ച് കുട്ടികൾ ഉൾപ്പെടെ പതിമൂന്ന് ബംഗ്ലാദേശി പൗരന്മാരെ Delhi പോലീസിന്റെ ക്രൈംബ്രാഞ്ച് അറസ്റ്റ് ചെയ്തിരുന്നു. ദേശീയ തലസ്ഥാനത്തെ ഔച്ചാണ്ടി ഗ്രാമത്തിൽ നിന്നാണ് ഇവരെ പിടികൂടിയത്. ഇന്ത്യ ബംഗ്ലാദേശ് അതിർത്തിയിലെ വേലികെട്ടാത്ത കൃഷിയിടങ്ങളിലൂടെ ഇന്ത്യയിലേക്ക് പ്രവേശിച്ച ഇവർ പിന്നീട് കൂച്ച് ബെഹാർ റെയിൽവേ സ്റ്റേഷൻ വഴി Delhi യിലെത്തി. ഹരിയാനയിലെ ഖാർഖോഡയിലെ ഒരു ഇഷ്ടിക ചൂളയിൽ താൽക്കാലിക തൊഴിലാളികളായി ഇവർ ജോലി ചെയ്തിരുന്നതായി റിപ്പോർട്ടുണ്ട്. Crime D C P Aditya Gautam പറഞ്ഞു. അതേസമയം ജോധ്പൂരിൽ നിന്ന് നൂറ്റി നാൽപ്പത്തെട്ട് ബംഗ്ലാദേശികളെ നാടുകടത്തി. ഈ ബംഗ്ലാദേശികളെ ആദ്യം ജോധ്പൂരിൽ നിന്ന് പശ്ചിമ ബംഗാളിലേക്ക് കൊണ്ടുപോയി. തുടർന്ന് പശ്ചിമ ബംഗാളിൽ നിന്നാണ് ബംഗ്ലാദേശിലേക്ക് അയച്ചത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി രാജസ്ഥാൻ പോലീസ് ഇവർക്കെതിരെ പ്രത്യേക ക്യാമ്പയിൻ നടത്തി വരികയാണ് സംസ്ഥാനത്തുടനീളം. ആയിരത്തിയെട്ട് ബംഗ്ലാദേശികളെയാണ് പിടികൂടിയിട്ടുള്ളത്. ജയ്പൂർ ജില്ലാ റേഞ്ചിൽ എഴുന്നൂറ്റി അറുപത്തൊന്ന് ബംഗ്ലാദേശികളെ പിടികൂടി. സിക്കാറിൽ ആകെ മുന്നൂറ്റി തൊണ്ണൂറ്റിനാല് അനധികൃത ബംഗ്ലാദേശികളെ പിടികൂടിയിരുന്നു. News desk Janmabhumi.